പുനലൂർ ചാലിയക്കര സ്വദേശി 58 വയസ്സുള്ള രഘുനാഥൻ എന്ന കൂലിപ്പണിക്കാരൻ ജോലിക്കായി ഇറങ്ങിയപ്പോൾ കാട്ടുപന്നിയുടെ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പുനലൂർ DFO office ഉപരോധിച്ചു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഫോറസ്റ്റുകാരോ പോലീസുകാരോ എത്താത്തതിനാലാണ് നാട്ടുകാർ പ്രതിഷേധം നടത്തിയത്. രഘുനാഥന്റെ മകൾക്ക് ജോലി ആവശ്യപ്പെട്ടുമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുനലൂർ DFO office ഉപരോധിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം അഡ്വക്കേറ്റ് SC Sanjay Khan ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കുടുംബത്തിന് സാർ ഇല്ല സാറേ, ഞാൻ ഇതിൽ ഒരുപാട്
അയ്യോ, ഒരിക്കലും അങ്ങനെ പറയരുത്.
അതിനകത്തൊരു വലിയ പറയും.
ഒരുപാട് വർഷങ്ങളോളം
ഇത് ഇവര് ഫോറസ്റ്റിനകത്ത് വെച്ച് സംഭവിച്ച, അതിന്റെ ഭാഗത്തൂടെ പോയാലും പറയും ഫോറസ്റ്റിനകത്ത് വെച്ചാ സംഭവിച്ചു. ഇത് ഫോറസ്റ്റിനകത്തല്ല, അദ്ദേഹം താമസിക്കുന്ന വീടിന്റെ അടുത്ത് വെച്ചാ.
ഇല്ല, എസ്റ്റേറ്റിനുള്ളിലാന്ന്
എസ്റ്റേറ്റ് ഫോറസ്റ്റ്
താൽക്കാലിക ജോലിയാ സാറേ.
എസ്റ്റേറ്റ് ആണ് അതിന്റെ ചുറ്റിനും. സാർ, ഇപ്പൊ ഈ ഞങ്ങളുടെ ആവശ്യം ഈ കുടുംബം ഇത് സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി ഇതുപോലെ സംഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അതിന് ഈ കുടുംബത്തിന് മാതൃകാപരമായി 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. ഈ കുടുംബത്തിലെ ഒരു മകളാണ്. ആ മകൾക്ക് ജോലി കൊടുക്കുന്നതിനുള്ള സംവിധാനം സർക്കാർ ഏർപ്പെടുത്തണം. ഇത് വളരെ വലിയ അനാസ്ഥയാണ് ഈ പ്രദേശത്ത്. ഞങ്ങൾക്ക് താടെ ഇന്നലെ ഇവരുടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ് ടൗണിൽ
ഒരാഴ്ച ടൗണിന്റെ നടുക്ക് ഇവിടുന്ന് ശാസ്താംകോണം എന്ന് പറഞ്ഞ റോഡ്, അവർ ഭാര്യ ഭർത്താവും ബൈക്കിനകത്ത് പോവാ. പന്നി ഒന്ന് ഇടിച്ച് മറിച്ചിട്ട് അവരുടെ തോളലൊടിഞ്ഞു പോയി, ഭർത്താവിന്റെ കാലൊടിഞ്ഞു. ഗവൺമെന്റ് ആശുപത്രി സർജറി കഴിഞ്ഞ് ഇന്നലെ വീട്ടിൽ പോയതേ ഉള്ളൂ. പല മേഖലയിലും അങ്ങനെ ജനവാസ കേന്ദ്രം ശാസ്താംകോണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ മതി. ടൗണിന്റെ നടുക്കിറങ്ങുന്നുണ്ട് പന്നി. പിന്നെ
പന്നി മാത്രമല്ല സാറേ, ആന, പുലി, കരടി, പന്നി.
ഈ പന്നിയെ ഇപ്പൊ വെടിവെച്ച് കൊല്ലാനുള്ള നിയമമുണ്ടല്ലോ.
അത് പഞ്ചായത്തിന് 1 ലക്ഷം രൂപയും കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ് മറ്റേ നമ്മളെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് 1 ലക്ഷം രൂപ പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്.
ഏത് പഞ്ചായത്തിലാണ്?
സാറേ, ഇല്ല, സാറേ, എല്ലാ പഞ്ചായത്ത് ഞങ്ങൾക്ക്
എല്ലാ പഞ്ചായത്തിലുണ്ട്. എല്ലാ പഞ്ചായത്തിലും.
ഇപ്പോഴത്തെ
പഞ്ചായത്തിൽ നിന്ന് കൊടുത്തെന്ന് പറഞ്ഞാലേ, പഞ്ചായത്തിൽ ഇവിടുന്ന് മറ്റേ പന്നി നിൽക്കുന്ന നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പന്നി അവിടെ വരുമ്പോ പന്നി അതിന്റെ പാട്ടിന് പോകും. അപ്പൊ നമ്മളിതിനകത്ത് ജനങ്ങൾക്ക് അവരവരുടെ പുരയിടത്തിലുള്ള പന്നികളെ കൊല്ലാനുള്ള ഒരു അവസരം കിട്ടിയില്ലേ നടക്കത്തില്ല.
പറഞ്ഞു വെക്കാൻ വരുമ്പോഴത്തേക്ക് പന്നി പന്നിയുടെ പാട്ടിട്ട് പോകത്തില്ലേ?
പന്നി മാത്രമല്ലല്ലോ,
ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ഹോസ്പിറ്റലിന്റെ അവിടോട്ട് വരാം.
ആന 11 മണിക്ക് ഇടപെടണം.
സാർ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ അല്ലയോ മോർച്ചറിലോട്ട്?
19 കിലോമീറ്റർ വരുമ്പോ വണ്ടി വരുന്നവർ പന്നി ഇവിടെ നിൽക്കുമോ? നിൽക്കത്തില്ല.
അവിടെ എല്ലാവരും നിൽക്കണം.
അവര് നിന്നോട് സാറ് ഞങ്ങളടുത്ത് ഒരു പറഞ്ഞിട്ട് പോകും. ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഉറപ്പാണ് സാറ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആയിക്കോട്ടെ സാറേ, അതായിക്കോട്ടെ. ഞങ്ങളിവിടെ രാവിലെ തൊട്ട് വന്നിരിക്കുക ഈ സംഭവം ഉണ്ടാകുമ്പോ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നമ്മൾ നൽകുന്നുണ്ട്.
ഒരു കുടുംബത്തിന് നഷ്ടപരിഹാരം ഇത് പ്രഖ്യാപിക്കണം സാറേ. ഇപ്പൊ ഗവൺമെന്റ് ഇത് പ്രഖ്യാപിക്കണം. ഇത് പ്രഖ്യാപിച്ചാൽ 10 വർഷം കഴിഞ്ഞാലും ഇവർക്കൊന്നും പൈസ കിട്ടാറില്ല. ഏത് കേസില്ല സാറേ? ഞങ്ങളുടെ ESM കോളനിയിലെ രായണ്ണൻ മരിച്ചതിന് ഇന്നുവരെയും പൈസ കിട്ടിയിട്ടില്ല. ESM കോളനിയിലെ രായണ്ണനെ ആന ചവിട്ടി കൊന്നതാ. ഞങ്ങള് തലേന്ന് ഈ രായണ്ണനുമായിട്ട് ഒന്നിച്ചു നടന്ന ആളാ.
ശരിക്കും ഇത് ഓൺലൈനായിട്ട് ഏത് അക്ഷയ സെന്ററിൽ പോയാലും ബന്ധപ്പെട്ട രേഖകളും
അത് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം സാറ്. സാറ് പ്രഖ്യാപിക്കും, സാറിന് കഴിയില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നമ്മൾ നൽകുമെന്ന്.
ഈ കുട്ടിക്ക് ജോലി കൊടുക്കണം. ആ കുട്ടി ഇപ്പൊ ഇങ്ങോട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ അവര് ചോദിക്കുക. ഇങ്ങോട്ട് അവർക്ക്
കുടുംബം അനാഥായി സാറേ.
ഇല്ല, അത് തന്നെ. അത് ഞാൻ സംസാരിച്ചിട്ട് CC ആയിട്ട് സംസാരിച്ചിട്ട് ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം.
വിജയണ്ണ വിളിച്ചായിരുന്നു നേരത്തെ വിജയണ്ണ. അപ്പൊ ഈ സംഭവം ഇത് ഈ പിന്നെ
ഇത് താമസമില്ലാതെ തന്നെ നമുക്ക് നഷ്ടപരിഹാരത്തിന്റെ ബേസിൽ അതിൽ
മരിച്ചത് അദ്ദേഹത്തെ ആന കുത്തി കൊന്നു. നമ്മുടെ പാർട്ടി പ്രവർത്തകനാണ്. പന്നി, സോറി, പന്നി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാറിപ്പോ ഇല്ലായിരുന്നു. ഞങ്ങളിവിടെ വന്ന് കുത്തിയിരിക്കുക രാവിലെ തൊട്ട്. അപ്പൊ നാട്ടെ ഇപ്പൊ സാറ് വന്നു. സാറ് ഫീൽഡിലായിരുന്നു. സാറിപ്പോ വന്നു. നമ്മൾ പറയുന്നത് ആ കുടുംബത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. ആ കുടുംബത്തിലെ ഓരോ ആളേ ഉള്ളൂ, മകള്. അവർ അയാളായിരുന്നു, ഈ മനുഷ്യനായിരുന്നു ആ കുടുംബത്തിലെ ആശ്രയം. അവർക്ക് ജോലിയും കൊടുക്കണം. അത് ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. സാർ പറയുന്നത് 10 ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കും എന്ന് പറയുന്നു. പക്ഷേ ഈ കൊടുക്കുമെന്ന് പറയുന്ന 10 വർഷം കഴിഞ്ഞാലും സാധാരണ കൊടുക്കാറില്ല.
നമുക്ക് തന്നെ അങ്ങോട്ട് പോവാം. എല്ലാവരും അവിടെ ഉണ്ടെന്ന് പറയുന്നു.
അതിലൊരു സാറിന്റെ
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഒട്ടും താമസിയാതെ ഈ 10 ലക്ഷം ജോലിയുടെ കാര്യം ഞാൻ CC ആയിട്ട് ഞാൻ സംസാരിച്ചിട്ട് വേണ്ട ചെയ്യാം.
കൊച്ചിന്റെ ജോലിയുടെ കാര്യം സാറേ.
അത് എനിക്കത് ഇപ്പൊ പറയാൻ പറ്റും.
അവിടെ വെച്ച് എല്ലാവരുടെയും സാന്നിധ്യം കൂടെ പറയട്ടെ.
ശരി സാർ, ശരി ശരി.
കോൺഗ്രസ് ഇടമൺ മണ്ഡലം പ്രസിഡന്റ് ഡി പ്രിൻസ്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ചെല്ലപ്പൻ, ജി ഗിരീഷ് കുമാർ, കേരള കോൺഗ്രസ് ജില്ലാ secretary Abraham Mathew, Congress block vice president Chittalamkode Mohanan, youth Congress സംസ്ഥാന സെക്രട്ടറി ആർ ശിവകുമാർ, എഡ്വേർഡ്, അശോകൻ, തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വന്യമൃഗ ആക്രമണം ഈ പ്രദേശത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും ആക്രമണത്തിൽ മരണപ്പെടുന്നവർക്കും പരിക്കേൽക്കുന്നവർക്കും നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ കാട്ടുന്ന അനാസ്ഥ രഘുവിന്റെ മരണത്തോടെ അവസാനിപ്പിക്കണമെന്നും വന്യമൃഗ ആക്രമണത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല. കൊല്ലം KC സ്മാരക സമിതി secretary Latheef Mamood, Edamon section forest officer S Prabhat Kumar, Nedungallur പച്ച വനയാത്രാ സമിതി secretary V Ashokan, treasurer V Jayadevan എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.